അബുദാബി kmcc സംഘടിപ്പിച്ച ഗൾഫ് കേരള സോക്കർ മത്സരത്തിൽ കണ്ണൂർ ഫൈറ്റേഴ്സ് കിരീടം സ്വന്തമാക്കി. മലപ്പുറം സുൽത്താൻസിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കണ്ണൂർ ഫൈറ്റേഴ്സ് ജേതാക്കളായത്.
അക്ഷരാർത്ഥത്തിൽ കാൽപന്ത് കളിയുടെ വീറും വാശിയും നിറഞ്ഞതായിരുന്നു പ്രഥമ ഗൾഫ് കേരള സോക്കർ ലീഗ്. കളിക്കാർക്കും കാണികൾക്കും ഒരുപോലെ ആവേശം പകരുന്നതായിരുന്നു മത്സരങ്ങൾ.
കണ്ണൂര് തോറ്റിട്ടില്ല. കണ്ണൂര് ഭയങ്കര കളിയാണ്. ഈടെ കളി നടന്നതിൽ കണ്ണൂരാണ് ഇതുവരെ നല്ല കളി കളിച്ചിട്ടുള്ളത്.
വളരെ ശക്തമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. ഞങ്ങൾ തന്നെ ഈ കപ്പ് നേടും, ആ ഒരു സെന്ററിലാണ് ഞങ്ങൾ പോകുന്നത്. അത്രയും വളരെയധികം ശക്തമായിട്ടുള്ള ഒരു ടീമിനാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
ഇന്ത്യൻ ഫുട്ബോളിലെ പ്രമുഖരാണ് ടൂർണമെന്റിലെ ടീമുകളെ നയിക്കാനെത്തിയത്. മുഹമ്മദ് റാഫി, ആസിഫ് സഹീർ, ഹബീബ് റഹ്മാൻ, ജോപോൾ അഞ്ചേരി, കുരികേഷ് മാത്യു എന്നിവരുടെ സാന്നിധ്യം മത്സരങ്ങളുടെ ആവേശം കൂട്ടി.
ഇല്ല, നല്ലൊരു ക്രൗഡ് തന്നെയാണ്. കാരണം ഇന്ന് പ്രവാസി മലയാളികൾക്ക് ഒരു എപ്പോഴും പണി മാത്രമല്ല, കുറച്ച് ആഘോഷങ്ങളും വേണമെന്നുള്ള കണക്കൂട്ടി തന്നെയാണ് മലയാളികളുടെ ഒരു ഒത്തൊരുമ കൂടിയാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മറ്റു പല സ്പോർട്സ് ഇനങ്ങൾക്കും കൊടുക്കുന്ന ഒരു പ്രാധാന്യം, പക്ഷേ ഇത്രയും ജനകീയമായ ഒരു ഫുട്ബോൾ ഒരു കായിക ഇനത്തിന് നമ്മുടെ അധികാരികളോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹമോ നൽകാത്തത് വളരെ ദൗർഭാഗ്യകരമാണ്. അവിടെയാണ് kmcc വളരെ സജീവമായി ഇത്തരത്തിലുള്ള ടൂർണമെന്റിലൂടെ ഒരു ഇടപെടൽ നടത്തുന്നത്.
വിജയികൾക്ക് UXH president Y Sudheer Kumar Shetty, doctor Firoz Khan തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അബുദാബി സായിദ് സ്പോർട്സ് സിറ്റിയിൽ നടന്ന മത്സരങ്ങൾ കാണുവാനായി നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് എത്തിയത്. Sameer Kallara, Mathrubhumi news, Abu Dhabi.